അന്നത്തെ ദിവസം ഞങ്ങൾ ഇങ്ങനെ വായിച്ചിട്ടുള്ള അറിവാണ് കേട്ടിട്ടുള്ളതാണ് ഈ ഡയറക്ടർ ഒരു തവണ ഓക്കെ പറഞ്ഞ ഒരു മൂന്ന് മൂന്ന് തവണ തവണ അത് അത് ഷൂട്ട് ചെയ്തു ഈ എപ്പിസോഡ് അതിന് മുൻപുള്ള കുറെ ഇതൊക്കെ ചെയ്തു അതായത് ഒരു ഹെലികോപ്റ്റർ പത്ത് മീറ്ററിന് മേലെ ആ ആ സമയം കൊണ്ട് സ്ട്രഗിളിങ്ങും ഇതെല്ലാം ചെയ്യും അപ്പം താഴെ കൈവിട്ടാലും ഇടത്ത് ദൂരം കുറവാണ് പത്ത് മീറ്റർ അല്ലേ ഉള്ളൂ പ്ലസ് ബേഡ് ബെഡ് കാർഡ് ബോർഡ് ഒക്കെ വെച്ചിട്ടിങ്ങനെ അവർ സ്റ്റണ്ടുകാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും അപ്പം അത് കുറെ ഒക്കെ എടുത്ത് എടുത്തു കഴിഞ്ഞിട്ടാണ് ഇത് പുറന്നു പോയി തിരിച്ച് വന്ന് തൂങ്ങി പോകുന്ന ആദ്യത്തെ ഷോട്ടാണ് ആക്ച്വലി അതിൻ്റെ ആ എപ്പിസോഡിൽ അതെടുക്കാനായിട്ടാണിത് അപ്പോൾ ഏതാണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ പതിനൊന്നര പന്ത്രണ്ടായി ചൂട്ട് തുടങ്ങി രാവിലെ രാവിലെ അത് പറഞ്ഞു വന്നാൽ ഒരു ഇത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു നടന്നത് ഇത് മണിക്ക് എല്ലാം അസംബിൾ ആവണം ആറു മണി ഏഴ് മണി ഏഴ് മണി ഏഴ് മണിക്ക് ഷൂട്ടിങ് തുടങ്ങിയാലേ തീരത്തുള്ളൂ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന് ഇങ്ങനെ വാടക ഇങ്ങനെ മീറ്റർ കയറി കയറിക്കൊണ്ടിരിക്കുന്ന അപ്പം അത് കാരണം നമ്മളെല്ലാരും എല്ലാം റെഡി ആയിരിക്കാൻ പറഞ്ഞാൽ അപ്പം നാലുമണിക്കൊക്കെ റെഡിയായി ഞാനാദ്യം എണീറ്റ് പ്രൊഡക്ഷൻ കടലോളറാണ് രണ്ടോളാണല്ലോ ആദ്യ എഴുതിയിട്ടുള്ള റെഡിയായി വെളിയിലോട്ട് വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് കോരിച്ചൊരിയുന്ന മഴ ഓ അപ്പം തന്നെ ഞാൻ മനസ്സിൽ കരുതി കുഴഞ്ഞു നോക്കാം എന്ന് വിചാരിച്ചു ഒരു മണിക്കൂർ വീണ്ടും പെയ്റ്റ് അഞ്ചുമണിയായി മഴ നിൽക്കുന്നില്ല നിക്കുന്നില്ല മണിയായി മഴ നിൽക്കുന്നില്ല ഞാൻ ഒരു അഞ്ചുമണിയായപ്പോൾ നിർമ്മാതാവിൻ്റെ ഡോറിൽ തട്ടി ഉണർത്തി പറഞ്ഞു ഇങ്ങനെയാണ് മഴ പെയ്യുന്നുണ്ട് എന്നിട്ട് നടക്കുന്ന ലക്ഷണം കാണുന്നില്ല അദ്ദേഹം വെയിറ്റ് ചെയ്യാം അപ്പം നമ്മൾ ഈ അവിടെ നമ്മുടെ ചെച്ചിനും താമസിക്കുന്ന അടുത്ത് അയ്യപ്പൻകൂരമുണ്ട് അവിടെ ഗണപതി ഉണ്ട് അപ്പം ഞാൻ ഒരു കാര്യം ചെയ്ത് എൻ്റെ ഒരു അസ്റ്ററിനെ വിളിച്ചിട്ട് നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ അവിടെ പോയി ഒരു പതിനൊന്ന് തേങ്ങ അടിച്ചിട്ട് പോകാം ഷോലാപുരം കുറച്ച് ദൂരല്ലേ ഷോളാവു നാപ്പത് കിലോ നാല്പത് കിലോമീറ്റർ ആണല്ലോ അവിടെ റേസ് കാർ കാർ റേസ് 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 ഒക്കെ നടക്കുന്നത് സാധാരണ എന്ന് നടക്കുകയാണെങ്കിൽ അത് ഈ സെക്കൻഡ് വേൾഡ് വാറിന് വേണ്ടിട്ടേ അന്ന് ഈ യുദ്ധവിമാനങ്ങൾ ഇറങ്ങാനായിട്ട് താൽക്കാലികമായി നിർമ്മിച്ച ഒരു ഹെലി പാഡാണ് റൺവേ റൺവേ ഉള്ളിന് വേണ്ടി മാത്രം യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി മാത്രം അതാണോ ബാലൻസ് തെറ്റിയതാണോ ജയട്ടനെ അതായത് ഈ മൂന്ന് പ്രാവശ്യം ഇത് എടുത്ത് നാലാത്ത പ്രാവശ്യം തന്നെ അപ്പം ഇതിൻ്റെ ഒരു സീൻ എങ്ങനെയെന്ന് വെച്ചാൽ സുകുമാരൻ്റെ ബൈക്കിൽ വില്ലനായ നമ്മളെ പാൽങ്ക നായർ പെട്ടിയും കൊണ്ട് ഹെലികോപ്റ്റർ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നു അങ്ങനെയാണ് ഹെലികോപ്റ്റർ പൊങ്ങുന്നത് പൊങ്ങുന്ന സമയത്താണ് ഇവരവിടെ എത്തുന്നതും ഈ ബൈക്കിലതും ബൈക്ക് ഇതിൻ്റെ കൂടെ ചേസ് ചെയ്ത് പോയിട്ട് ബൈക്കിൽ എണീറ്റ് നിന്നിട്ട് ഹെലികോപ്റ്ററിൽ ചാടി പിടിക്കുന്നതാണ് എന്നിട്ട് അയാളെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ ഒരു ഇതാണ് ആ ഷോട്ടാണ് എടുക്കുന്നത് അത് പിടിച്ചു പിടിക്കുന്നതിന് മുമ്പ് ഈ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ ദൃക്സാക്ഷി പറയാൻ പറ്റുന്നു ഈ അതിൻ്റെ പൈലറ്റ് സമ്പത്ത് എന്ന് പറയുന്ന ആള് ടുത്തും ഡയറക്ടറടുത്തും കൂടെ ബാലൻകരടുത്തും എല്ലായിടത്തും പറയുന്നുണ്ട് ഞാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കണം എങ്കിലേ നമുക്ക് ഈ ഷോട്ട് തീർക്കാൻ പറ്റും ഇത് ഞാൻ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യരുത് തൂങ്ങി തന്നെ കിടക്കുക അത്ര ബാക്കിയുള്ള സ്ട്രഗിളിങ് കയറി മേലോട്ട് പോകാൻ ശ്രമിക്കുന്നതൊക്കെ ഞാൻ നിർത്തി തരാം പത്ത് മീറ്ററിന് മേലെ ആവുമ്പോൾ ഞാൻ അവിടെ കൊണ്ട് സ്റ്റഡി ആയിട്ട് നിർത്തി തരാം അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കാം ആ സമയത്ത് പക്ഷേ അദ്ദേഹം ഇത് പിടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങ് പൊങ്ങി ഈ ഹെലികോപ്റ്റർ പൊങ്ങി ഇങ്ങനെ പോകുന്നു എന്നിട്ടാണ് തിരിച്ച് സ്റ്റഡി ആയി ഇതായിട്ട് വരുന്നത് ഈ പോണ പോക്കിൽ തന്നെ പുള്ളി ഈ നമ്മളെ മരത്തില് അത് ചെയ്ത് പുള്ളി വില്ലനെ പിടിച്ച താഴെ ഇറക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം ബാലങ്ക നായർ എന്ത് ചെയ്തു സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കാണ് യാതൊരു കാരണവെച്ചാലും സീറ്റ് ബെൽറ്റ് അഴിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു പൈലറ്റ് അദ്ദേഹം ബെൽറ്റ് അഴിച്ചു ബെൽറ്റ് അഴിച്ചോ ഈ ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ഫ്രണ്ട് ലെയർ ഒരു ഗോളം മാതിരി ഉണ്ടാവും രണ്ട് സീറ്റേ ഉള്ളൂ അതിനകത്ത് ഒന്ന് ഓടിക്കുന്ന ആള് ഒന്നിപ്പുറത്തിരിക്കുന്നു ഈ രണ്ടില് വന്ന് ഒരു പോയിന്റിൽ വെയിറ്റ് കൂടിയാൽ സ് പോവും ഇതൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഞാനിത് കൃത്യമായിട്ട് പറയാൻ കാരണം ഞാൻ കൂടെ നിന്നത് കേൾക്കുന്ന ആളാണ് തൊട്ടടുത്ത് ക്യാമറയുടെ ക്യാമറ കേട്ടോ അതിനകത്തുനിന്ന് ഈ ബെൽറ്റും അഴിച്ചുക മാത്രമല്ല ചെയ്ത് കാല് വെടിയിലോട്ടിട്ടിട്ട് ഈ ജയനെ തിരിച്ച് ചവിട്ടി ആക്രമിക്കാൻ ചവിട്ടി തോന്നുന്നത് അല്ലേ ചവിട്ടാനുള്ള ശ്രമങ്ങളൊന്നും നടത്തി ഞാൻ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആ ചവിട്ടുന്ന ആ നടക്കുന്നതെല്ലാം നോക്കി നിന്നാൽ അപ്പഴ് ഒന്ന് ഒലഞ്ഞു ഹെലികോപ്റ്റർ അല്ലേ പിന്നെ ഇങ്ങനെ വരുകയാണത് ഇങ്ങനെ ഞാൻ അപ്പ മനസ്സെ കുറിച്ചു കൊഴപ്പാണ് ഞാൻ പിടി കിടന്ന് കൈവിട് കൈവിട് കൈവിടുന്നു ഒരു പക്ഷെ കേട്ടിരുന്നെങ്കിൽ ചാടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ എയർ സ്റ്റെപ്പിന് പുറത്ത് ഒരാൾ പൊക്കത്തിന്റെ പുല്ല് വളർന്നിപ്പോ വന്ന് ചാടി കിട്ടിയാൽ അങ്ങനെ വലിയ രക്ഷപ്പെടാല്ലോ അത് അപ്പൊ അത് രക്ഷപ്പെടാമായിരുന്നുള്ളതുകൊണ്ടാണ് വിളിക്കുന്നത് വിളിച്ചില്ല നമ്മള് പോലെ തന്നെ നേരെ വന്നു തറയിൽ ഇടിക്കുന്നു അപ്പൊ തൂങ്ങിയിരിക്കല്ലേ മുട്ടാണ് ആദ്യം ഇടിക്കുന്നു തറയില് മുട്ടിടിച്ചതും കൈവിട്ടു കൈവിട്ടപ്പോ തല ഓടുന്ന വാഹനത്തിൽ ചാടിയാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ എനിക്ക് തോന്നുന്നു ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ജയന്റെ മരണം ആദ്യമായിട്ട് മീഡിയയിൽ വരുന്നത് ഈ ഒരു എപ്പിസോഡിലാണ് തോന്നണ വീണ ശേഷം എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത് ശേഷം കഴിഞ്ഞു ൊട്ടപ്പുറത്ത് പോഴുന്നു അപ്പൊ സ്വാഭാവികമായിട്ടും അതില് ഇന്ധനം നിറച്ചിരിക്കുന്ന ടാങ്ക് താങ്ങുള്ളത് കാരണം ഏത് മിനിറ്റും പൊട്ടിത്തെറിക്കുക എല്ലാരും കിടന്ന് അവിടെ വിളിക്കുന്നുണ്ട് അടുത്ത് പോകരുതേ പോകരുത് പോകരുത് അപ്പൊ ബാൽഗേനോ ബാൽഗേനല്ല അപ്പുറത്ത് തെറിച്ചു വീഴുന്നു അങ്ങനെ ആ മൾട്ടിപ്പിൾ ഫ്രാക്ചർ കാലിലാണ് എന്നാലും അങ്ങനെ എണീറ്റു ഒരു ഒരു സെക്കൻഡ് എണീറ്റുന്നു കമ്പത്തെ ഇപ്പുറത്തെ സൈഡിലും വീഴുന്നു പുള്ളിക്ക് പറ്റി പരിക്കും അങ്ങനെയാണ് സംഭവിച്ചത് അപ്പൊ ഞാനിതാണ് ഏറ്റവും അടുത്തു നിൽക്കണു ഞാൻ കൂടി അല്ല ഈ ഡയലോഗ് ഈ സമ്പത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ കേട്ട് നിന്ന ഒരാളിൽ നിന്നും ആദ്യമായിട്ടാണ് ഇത് അതെ അതെ നമ്മള് അറിയുന്നത് ശരിയാ കേട്ടതും കഥയാണല്ലോ പല ഉള്ളത് അത് കിടക്കുന്നു കിടക്കുന്നു ഞാൻ അടുത്തേക്ക് ഓടി അടുത്തേക്ക് ഓടി ചെന്ന് ഇങ്ങനെ ഇങ്ങനെ മലത്ത് കിടക്കുന്ന എന്റെ നെഞ്ചോട്ട് പക്ഷെ ആ സമയത്ത് ജേട്ടൻ സംസാരിച്ചല്ലേ സംസാരിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ഇവിടെ ആണ് പൊട്ടിയത് ബ്ലഡ് ഇങ്ങനെ അത് എന്റെ ദേഹത്തൂടെ ഇങ്ങനെ ചെരുപ്പ് കൂടെ നിറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒഴുകുന്നുണ്ട് ഞാൻ കിടന്ന് വിളിക്കുന്നുണ്ട് വണ്ടി കൊണ്ടുവരണം വണ്ടി കൊണ്ടുവരണം ചുറ്റടുക്കുന്നില്ല പൊട്ടോന്നുള്ളത് പിന്നെ കേൾക്കാൻ ആളും കുറച്ചേ ഉള്ളൂ കാരണം എയർഷിപ്പിന്റെ വളരെ ദൂരത്ത് വരുമ്പോ ആണ് എല്ലാരും ഉള്ളത് അവരിത് കേൾക്കുകൂടെയില്ല ഒരു കാണുന്നതിന് ചെറുതായിട്ടൊക്കെ കാണുകയുള്ളു അത്ര ദൂരത്തുണ്ട് ഇത് എങ്ങനെയോ ജയന്റെ തന്നെ വണ്ടി ഡ്രൈവർ പുള്ളി കണ്ടു പുള്ളി തന്നെ ഫിയറ്റ് കാർ എടുത്തിട്ട് വന്നു ഒരു ക്യാമറ ഉണ്ടായിരുന്നു സിലോൺകാരനായ ജഗനാഥൻ പറഞ്ഞിട്ട് എന്റെ റൂം മറ്റാണ് പുള്ളിയും കൂടെ ഓടി വന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്നിട്ട് ഞങ്ങള് ഇത് വിട്ടു മാഫിയറ്റ് കാർ വിട്ടു ഈ എയർഷിപ്പിനടുത്ത് മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒരു ചെറിയ ക്ലിനിക്ക് ഉണ്ട് അവിടെ നമ്മൾ നിർത്തി നമുക്ക് എന്താ സീരിയസ് പറഞ്ഞോ എന്താണെന്ന് നോക്കാമെന്ന് കരുതി അങ്ങനെ ചെന്ന് ഞാൻ ഡോക്ടറെ അകത്ത് പോയി വിളിച്ചോണ്ടു അപ്പോഴത്തെ മഴയും പെയ്തു വീണ്ടും മഴ തുടങ്ങി അതുവരെ മഴയില്ലായിരുന്നു മഴ തുട ഡോക്ടറെ ഒന്ന് ഇങ്ങനെ നോക്കേയുള്ളൂ പെട്ടെന്ന് വിട്ടോ ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറണം അപ്പൊ എനിക്ക് അവിടുന്ന് എങ്ങോട്ട് വലത്തോട്ടേ ഇടത്തോട്ടേ ഇവിടെ ഒറ്റ റോഡേ ഉള്ളൂ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞു ഇടത്തോട്ട് പോയി നേരെ ചെന്നെത്തണത് അവിടെയാണ് ഇന്നത്തെ സെൻട്രൽ സ്റ്റേഷൻറെ ചെന്നൈ സെൻട്രൽ സ്റ്റേഷന്റെ നേരെ എതിർവശത്താണ് ജനറൽ ഹോസ്പിറ്റൽ ഭയങ്കര മഴ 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 നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം ഈ റോഡിൽ കൂടെ അങ്ങ് ഏതാണ്ടെത്താറായപ്പോ വെള്ളം കീറിയിട്ട് വണ്ടി ഓടിക്കാൻ ഓടിക്കാന്നെ പ്രയാസമായിരുന്നു എന്തോ ഓടിച്ച് കൊണ്ടുവന്ന് നമ്മള് സിനിമയിലൊക്കെ പോലെ ഇതിന്റെ കാഷ്വാലിറ്റി അങ്ങോട്ട് കൊണ്ടുവന്നു ഏറ്റി അങ് നിർത്തി താഴി ഇറങ്ങി അവരെയൊക്കെ വിളിച്ച് വെള്ളം ഉണ്ടാക്കി ചച്ചർ കൊണ്ടുവന്നു അങ്ങനെയാണ് ബോധമൊന്നുമില്ല ശ്വാസമുണ്ട് ശ്വാസം മാത്രമേ ഉള്ളൂ അപ്പം അവിടെ ഇന്ന് ഞായറാഴ്ച ആയിരുന്നല്ലോ ഈ ദിവസം ആ ആ അപ്പം ഞായറാഴ്ച ദിവസം ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉള്ളൂ അദ്ദേഹം വന്നു ഉടനെ എന്നെ നോക്കി അയ്യോ ഇതിന്റെ ചീഫിനെ വിളിക്കണം നമുക്ക് ഇന്ന് ഞായറാഴ്ചയാണ് അദ്ദേഹം വീട്ടിലാണ് വന്നിട്ടില്ല ഞാൻ പറഞ്ഞൊന്ന് വിളിക്കാൻ തുടങ്ങി ആളാരാണെന്ന് അറിയാമോ എന്നാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഉടനെ വിളിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ലോക്കൽ ഫോണിൽ വിളിക്കുന്നു അപ്പം അത് മലയാളിയാണ് ഡോക്ടർ നരേന്ദ്രമോദി ന്യൂറോ സർജനാണ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സാർ ഇതുപോലൊരു കേസുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഈ ഫോണിൽ പിടിച്ചു മേടിച്ച് ഞാൻ പറഞ്ഞു സാർ ഇന്നതാണ് സംഭവം ഇന്നതാണ് സംഭവം ഇന്ന ആളാണ് പറഞ്ഞപ്പോഴത്തേക്കാണ് ഓപ്പറേഷൻ റൂമിൽ കൊണ്ടുപോക്കോളം പറയൂ ഞാനത് എപ്പോൾ എത്തി എന്നാണ് അങ്ങനെ അങ്ങനെ ജീൻസാണ് ഇട്ടിരുന്നത് ധരിച്ചിരുന്നത് പുള്ളി ഈ മഴയുടെ ഇതിലും നനഞ്ഞു കുറേ നനഞ്ഞു ബ്ലഡ് എല്ലാം കൂടെ നനഞ്ഞു പോകുന്നതിപ്പോൾ ഊരാനൊന്നും പറ്റുന്നില്ല അപ്പോൾ അത് കാരണം ഞാൻ തന്നെ അവിടുന്ന് ഈ മീസർ മേടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ഈ കാല് കഴിഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതൊന്ന് ഊരി അപ്പോൾ കാണുന്ന കാഴ്ച വളരെ ഭയാനകമാണ് ഈ രണ്ട് മുട്ടിന് ചിരട്ടയില്ലായിരുന്നു ഞാനിത് എനിക്ക് പറയുമെന്ന് ഇവിടുത്തെ പറഞ്ഞാല് ഇമോഷൻ ഉണ്ടാവും പിന്നെ ഇവിടെ ഒരു പരിക്കും ഇവിടെ തരിക്ക് ചെയ്തു അതൊഴിച്ചാൽ വേറെ ഒന്നുമില്ല പക്ഷെ